രവിചന്ദ്രൻ അശ്വിന്റെ കഴിഞ്ഞ ദിവസത്തെ വിരമിക്കൽ പ്രഖ്യാപനം പല ആരാധകർക്കും ഷോക്ക് ഉണ്ടാക്കിയ ഒരു തീരുമാനം തന്നെയായിരുന്നു. എന്തായാലും രവിചന്ദ്രൻ അശ്വിന് തൊട്ടു പിന്നാലെ തന്നെ പല സൂപ്പർ താരങ്ങളും ക്രിക്കറ്റ് ലോകത്തിൽ നിന്ന് വിരമിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. വിരാട് കോഹ്ലിയുടെ പേരാണ് മുൻപിൽ വരുന്നത്. ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് വിരാട് കോഹ്ലി ഉടൻ തന്നെ വിരമിക്കുമെന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. എന്തായാലും വിരാട് കോഹ്ലിയുടെ പരിശീലകനായിരുന്ന രാജ്കുമാർ ശർമ്മയ്ക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലത് പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് ഉടനടി സ്ഥലം വിടും. ലണ്ടനിലേക്ക് സ്ഥിരതാമസമാക്കാനാണ് അവന്റെ തീരുമാനം. അവനും കുടുംബവും അത് തീരുമാനിച്ചു കഴിഞ്ഞു. അവന് പ്രൈവസി വളരെ അത്യാവശ്യമാണ്. എന്തായാലും അത് ഉടനെ ഉണ്ടാകില്ല. 5 വർഷം കൂടി അവൻ ഇന്ത്യൻ ടീമിൽ ഉണ്ടാകും. അതിനുശേഷം മാത്രമേ അവൻ വിരമിക്കൽ പ്രഖ്യാപിക്കുകയുള്ളൂ. അതാണ് അവന്റെ തീരുമാനം. ഇതാണ് പരിശീലനം പറഞ്ഞ വാക്കുകൾ. എന്തായാലും വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് ടെസ്റ്റ് ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. ടെസ്റ്റിൽ പ്രത്യേകിച്ച് ഈ വർഷം അത്ര മികച്ച നേട്ടങ്ങളൊന്നും സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഇനിയുള്ള 2 മത്സരങ്ങളിലും വിരാടിന്റെ ബാറ്റിൽ നിന്ന് റൺ ഒഴുകും എന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.